ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലെ 25-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അവൻ ഇവൻ എന്നതൊക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരെന്നു സുഖത്തിനായി വരേണം എന്ന് നമ്മളോട് ഉപദേശിച്ചതിന് ശേഷം അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഉള്ള ദോഷത്തെപ്പറ്റിയാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ഒരുവന് നല്ലതും അന്യന് അല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധി ഓർത്തിടേണം. പരന് പരം പരിതാപമേകിടുന്നോർ എരിനരകാപ്തിയിൽ വീണെരിഞ്ഞിടുന്നു. അപ്പോൾ ഒരാൾ തെറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ, ശ്രമിക്കാൻ തുടങ്ങുന്നത് മുതൽ അവന് ഇതിനെപ്പറ്റിയുള്ള പദ്ധതികളാണ്. അപ്പോൾ മുഴുവൻ അവൻ്റെ മനസ്സ് ചീത്തയാകാൻ തുടങ്ങുന്നു. പിന്നെ ഇത് മുഴുവനും രാത്രിയും പകലും എങ്ങനെയാണ് ഒരാളിനെ ചതിക്കേണ്ടത് എന്നുള്ള വൃത്തികെട്ട ചിന്തകളിൽ മുഴുകി മുഴുകി അയാൾ നടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്രവൃത്തിപഥത്തിൽ എത്തുന്നതിന് മുമ്പുള്ള ചിന്തകൾ കൊണ്ട് മനസ്സാകെ കലുഷിതമാകും. ചെയ്തു കഴിഞ്ഞതിന് ശേഷം അവൻ്റെ മനസാക്ഷി അവനോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അവൻ നീറാൻ തുടങ്ങും. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ആത്മവിരോധിയാണ്. ആത്മാവിന് വിരോധം ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ ആത്മാവിന് അശുദ്ധമായ ബോധത്തിന് കാണാൻ വന്നവരാണ്. ആ പ്രകാശം ഏറ്റുവാങ്ങാൻ വന്നവരാണ്. നമ്മൾ ആ പ്രകാശത്തു നിന്ന് അകന്നാണ് നിൽക്കുന്നത്. ദേഹത്തിൽ നിന്നുകൊണ്ട് പല പല പടവുകൾ കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് ദേഹത്തിൻ്റെ അവിടെ വന്ന് നിന്നുകൊണ്ട് ചെറിയ പ്രകാശത്തിൽ നിൽക്കുകയാണ്. നമുക്ക് ഈശ്വരൻ എന്ന് പറയുന്ന ബോധം എന്ന് പറയുന്നത് നിരാശ്രയനാണ്. ആരെയും ആശ്രയിക്കാതെ നിൽക്കുന്നതാണ്. അതിൽ നിന്നാണ് പ്രകാശം. നമ്മൾ ആശ്രയിച്ചാണ് ഇങ്ങോട്ട് വരുന്നത്. അഹം വരുന്നു, അഹംഭാവം വരുന്നു, ബുദ്ധി വരുന്നു, മനസ്സ് വരുന്നു, ഇന്ദ്രിയങ്ങൾ വരുന്നു, ദേഹം വരുന്നു, പ്രപഞ്ച ദൃശ്യങ്ങൾ വരുന്നു. ഇതിലേക്കൊക്കെ പ്രകാശം തരുന്നത് ആ ബോധശക്തി തന്നെയാണ്. അപ്പോൾ ആ ബോധശക്തിയെ പ്രകാശമാനമാക്കാനും അതിൻ്റെ അടുത്തേക്ക് പോകാനുമാണ് നമ്മൾ ശ്രമിക്കാനുള്ളത്. വെളിച്ചത്തിൻ്റെ നിന്ന് അകന്നിരിക്കുന്ന ഒരു കുട്ടിയാണ് നാം. നാം ഈ ലോകത്ത് വരുന്നത് അതിനു വേണ്ടിയാണ്. നമ്മൾ പിറകോട്ട് പോകണം. പിറകോട്ട് പോയി ആ പ്രകാശത്തിൽ ഏറ്റുവാങ്ങുമ്പോൾ നമ്മൾ ആർക്കും ദോഷം ചെയ്യില്ല. നല്ല ഒരാൾ ഏത് സമയത്തും മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിലെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് മഹാഭാരതത്തിൽ ഒരു മുദ്രാവാക്യം സൂതനെ കൊണ്ട് പറയിക്കുന്നുണ്ട്. രണ്ട് മുദ്രാവാക്യം, യഥോ ധർമ്മസ്തതോ ജയം. എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയമുണ്ട്. ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ രക്ഷിച്ചാൽ ധർമ്മം നമ്മളെ വന്ന് രക്ഷിക്കും. ധർമ്മം എന്ന് വെച്ചാൽ ധരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നല്ലതും ചീത്തയുമുണ്ട്. ആ നല്ലതിലേക്കുള്ള യാത്രയാണ് നമ്മൾ. ഇവിടെ നല്ലതെന്തെല്ലാം? സ്നേഹം, സ്നേഹമാണ് ജീവിതം. സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. നമ്മൾ സ്വയം സ്നേഹമായി മാറുമ്പോൾ നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കുക. അപ്പോൾ നമ്മൾ ആർക്കും നമുക്ക് ആ സത്യമായി മാറാൻ സാധിക്കും, ആനന്ദം നൽകാനും സാധിക്കും. നമ്മൾ സ്വയം ആനന്ദമാകുന്നു, ഒപ്പം തന്നെ ആർക്കും ആനന്ദം മാത്രമേ കൊടുക്കാൻ കഴിയൂ. ആ രീതിയിലാണ് നമ്മൾ ഉയരേണ്ടത്. അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ഒരിക്കലും മോശം ചിന്താഗതികളോ മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ ഒന്നും അവർ ശ്രമിക്കുകയില്ല. അവർ ഈ തത്വങ്ങളൊന്നും അറിയണ്ട. അവരുടെ ഉള്ള്, കാരണം ക്ഷമയോടുകൂടി വല്ലവരും കുത്തുവാക്ക് പറഞ്ഞാലും ക്ഷമയോടുകൂടി നിൽക്കാനും സത്യത്തിലേക്ക്, സത്യമെന്നുള്ളതൊന്നും അറിയില്ല, പക്ഷേ സ്നേഹത്തോടു കൂടിയും നിശബ്ദമായും നിൽക്കാൻ അവർക്ക് കഴിയും. അപ്പോൾ അതാണ് പറയുന്നത്, ഒരുവന് നല്ലതും അന്യന് അല്ലലും ചേർപ്പ് ഒരു തൊഴിൽ, ചേർപ്പ് വരുന്ന ചെന്ന് ചേരുന്ന ഒരു തൊഴിൽ എന്ന് പറയുന്നത് ആത്മവിരോധി, അത് ആത്മാവിന് വിരോധമാണെന്ന് നിങ്ങൾ ഓർത്തിടണം. അതും നിങ്ങൾ മനസ്സിലാക്കണം. ആത്മാവ് ഒരു 5 വാട്ട് ബൾബ് പോലെ നമ്മളിൽ അഴുക്കൊക്കെ കൊണ്ടുകൊണ്ട് മറഞ്ഞിരിക്കുകയാണ്, അതുപോലെ കത്തുന്നു. കോടാനുകോടി വോട്ടിലേക്ക് മാറാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഈ പരിമിതി അങ്ങോട്ട് വിട്ടിട്ട്, പരിധി വിട്ടിട്ട് ഇവിടെ സമഷ്ടി സത്തയായി നിറഞ്ഞു നിൽക്കുമ്പോൾ അത്രയും പ്രകാശം കൊണ്ട് നമ്മൾ നിറയും. അതിനായിരം സൂര്യന്മാരെന്നൊക്കെ ഗുരു പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ പ്രകാശിക്കാൻ, നമ്മുടെ ഉള്ളിലെ പ്രകാശം ജ്വലിപ്പിക്കാൻ നമുക്ക് കഴിയും. പരന്നു പരം പരിതാപമേകിടുന്നൂർ എരി നരകാപ്തിയിൽ വീണെരിഞ്ഞിടുന്നു. പരന്, അന്യന്, പരം വളരെയേറെ പരിതാപമേകിടുന്നൂർ. ചിലര് മറ്റുള്ളവരെ എങ്ങനെ കൊല്ലണം, എങ്ങനെ ബലാത്സംഗം ചെയ്യണം, ഇങ്ങനെയുള്ള ചിന്തകളാണ്. എങ്ങനെ നശിപ്പിച്ച് ആളുകൾക്ക് ഭക്ഷണത്തിലായിരുന്നാലും എല്ലാം വിഷമൊക്കെ ചേർത്ത് വിൽക്കാനുമൊക്കെ ഒരുങ്ങി, കാരണം എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ കുറ്റബോധം ഉണ്ട് എന്ന് മാത്രമല്ല, അവർ മരിച്ചു കഴിഞ്ഞാലും അവരിവിടെ തന്നെ നരകാപ്തിയിലാണ് വീഴുന്നത്. മരിച്ചു കഴിഞ്ഞാലും അവർ നരകാപ്തിയിലാണ് വീണെരിഞ്ഞിടുന്നു. അവർ ചെന്ന് വീണ് എരിയുകയാണ് ചെയ്യുന്നത്. അത് ഇല്ലാതാകുന്നില്ല, എരിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ പണ്ട് ചാണകമൊക്കെ ഞാൻ എരിക്കുക എന്ന് വെച്ചാൽ പതുക്കെ പതുക്കെ നീറി നീറി നീറി, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്നോട് ഒരു മാവേലിക്കരയുള്ള ഒരു ആശ്രമത്തിലെ സ്വാമി, അദ്ദേഹം ഈ മരിച്ചുപോയ ആത്മാവിനെയൊക്കെ വിളിച്ചു വരുത്തും. അപ്പോൾ അതിലൊക്കെ ചിലർ മറ്റൊരാളുടെ ശരീരത്തിൽ കയറിയിട്ട് ഇങ്ങനെ എരിവരി കൊള്ളുക എന്ന് പറയുകയാണ്. അത്രയും കിടന്ന് വെപ്രാളം കാണിക്കുകയും വെള്ളം കൊടുക്കുമ്പോഴല്ലോ ദാഹം സഹിക്കവയ്യാതെ കുടിക്കുകയും ഒക്കെ ചെയ്യും. അത് ചിലർ ആത്മാവിനെ വിളിച്ചു വരുത്താൻ, എനിക്ക് എൻ്റെ ഒരു ബന്ധു തന്നെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും അദ്ദേഹവും ഒരേപോലെ സത്യത്തിലേക്ക് പോകാൻ ശ്രമിച്ചതാണ്. പക്ഷെ അദ്ദേഹം വഴിയിൽ വെച്ച് ആത്മാവിനെ വിളിച്ചു വരുത്തുന്ന ഒന്നായി മാറ്റി. വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോഴാണ് അങ്ങനെ ഒരു സത്യമുണ്ടെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ ദുഃഖം, ഭാര്യയും ഭർത്താവും തമ്മിൽ രഹസ്യമായി പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു ബ്ലാക്ക് മാജിക്കാണ്. അദ്ദേഹം ആ പുസ്തകം എനിക്ക് കൊണ്ടു തന്നിരുന്നു. പക്ഷെ ഞാനത് വായിക്കാൻ പോലും തയ്യാറായില്ല. കാരണം നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ ഒരേ ഒരു ലക്ഷ്യമാണ്, സത്യം എന്ന് പറയുന്ന ലക്ഷ്യം. ആ ബോധത്തെ ശുദ്ധമാക്കുക. ഒരാത്മാവിനെയും പിടിച്ചു വരുത്തേണ്ട ആവശ്യമില്ല, ഒന്നും നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമില്ല. നമ്മൾ സത്യമായി പ്രകാശിക്കാനാണ് ഈ ലോകത്ത് വന്നിരിക്കുന്നത്. ധർമ്മം തന്നെയാണ് ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നു, ഗുരു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ ധർമ്മത്തിലൂടെ ശ്രേയസ്സിലേക്ക് പോകാൻ, മോക്ഷത്തിലേക്ക് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു മൂന്ന് ഗുണങ്ങൾ കൊണ്ട് നമ്മളെ ചുറ്റപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മോചനം നേടി നമ്മുടെ ഉള്ളിൽ പ്രകാശമായി നിൽക്കാൻ നമുക്ക് സാധിക്കും. ആ പ്രകാശം നമ്മുടെ ശരീരത്തിനും പ്രകാശം കൊടുക്കും. 11 ലക്ഷമൊക്കെ രോമകൂപങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിലേക്കൊക്കെ പ്രകാശം വരുന്നു, ആ ശരീരം പ്രകാശമായി മാറുന്നു. യോഗിയുടെ ആത്മകഥയിൽ പറയുന്നുണ്ട്, അദ്ദേഹം സമാധിയായതിനു ശേഷം എത്രയോ ദിവസം വിദേശത്ത് വെച്ചായിരുന്നു. അദ്ദേഹത്തിന് മറ്റുള്ളവർക്ക് അതിശയമായിരുന്നു, ഈ ശരീരം ജീർണിക്കാതെ എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതിന് മറുപടിയെന്ന് പറയുന്നത്, വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടാൽ അത് ഉപ്പ് വെള്ളമാകും. അതുപോലെ ദേഹിയിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രകാശം കൊണ്ട് ഈ ദേഹം പ്രകാശമായി മാറും, അത് ജീർണിക്കാതിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർക്ക് നരയും മരണവും ഇല്ല എന്ന് പറയും. ആ ശരീരം മരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ സത്യമാർഗത്തിലൂടെ മറ്റുള്ളവർക്ക് സുഖം കൊടുത്തുകൊണ്ട് പോയാൽ ആ ധർമ്മം നമ്മളെ രക്ഷിക്കുക തന്നെ ചെയ്യും. പ്രതിസന്ധികളൊക്കെ വരും, ശാന്തമായി അതിനെ നേരിടാനും ധർമ്മത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാനും നമുക്ക് കഴിഞ്ഞുകൊണ്ടേയിരിക്കും. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.